അൻസാർ വിമൻസ് കോളേജിൽ പെരുമ്പിലാവിലെ 9 പഠന വകുപ്പുകളുടെ വിവിധ വിഷയങ്ങളിലുള്ള ദേശീയ, അന്തർദേശീയ സെമിനാറുകൾ, കോൺഫറൻസുകൾ എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അക്കാദമിക് ഫെസ്റ്റ് മാർച്ച് 1 മുതൽ 7 വരെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികളും വിവിധ സർവകലാശാലാ വിദ്യാർത്ഥികളും ചേർന്ന് 1000-ത്തിലധികം പ്രബന്ധങ്ങൾ അക്കാദമിക് ഫെസ്റ്റിൽ അവതരിപ്പിക്കും. സ്ത്രീ സ്വയം സംരംഭകർ, മാധ്യമപ്രവർത്തകർ, അധ്യാപകർ, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പ്രതിഭകൾ, ഭാഷാ വിദഗ്ധർ തുടങ്ങി സമൂഹത്തിലെ വിവിധ വിജ്ഞാനധാരകളിലുള്ള പ്രതിഭകൾ അക്കാദമിക് ഫെസ്റ്റിൽ സംബന്ധിക്കും. മാർച്ച് 1-ാം തീയതി രാവിലെ 11-ന് മുൻ ന്യൂനപക്ഷ വികസന വകുപ്പ് ഡയറക്ടർ ഡോക്ടർ പി നസീർ ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം കൊമേഴ്സ് വിഭാഗം സംഘടിപ്പിക്കുന്ന അന്തർദേശീയ സെമിനാറും നടക്കും. 2-ാം തീയതി സ്ത്രീ സംരംഭകരുടെ സമ്മേളനവും കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ അക്കാദമിക് സമ്മേളനവും നടക്കും. മാർച്ച് 4, 5 തീയതികളിൽ മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ ദേശീയ മാധ്യമ സംഗമവും ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ അന്തർദേശീയ സെമിനാറും നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ അറബിക്, ഫിസിക്സ്, കെമിസ്ട്രി, ഗണിത വിഭാഗങ്ങളുടെ അന്തർദേശീയ സെമിനാറുകളും കോൺഫറൻസും നടക്കും. വാർത്താ സമ്മേളനത്തിൽ അൻസാർ higher education CEO Shaju Muhammad Unni, college principal doctor K T Kamaluddin, vice principal T A Arif, research committee convener doctor Aparna, college union chairperson Fiza Subeer എന്നിവർ പങ്കെടുത്തു.
അത് അലിഞ്ഞില്ലാണ്ടായി എല്ലാ കുട്ടികളും എല്ലാ സെമിനാറിലും പങ്കെടുക്കുക എന്നതാണ് ഇതിന്റെ ഒന്നാമത്തെ ഉദ്ദേശം. അതായത് 2000 പേരുള്ള 14 ഡിഗ്രികളിൽ നിന്നായി 7 പിജികളിൽ നിന്നായി എല്ലാ കുട്ടികളും ഇടകലർന്ന് റിസർച്ചിനെ ആസ്വദിക്കുക. അങ്ങനെ വരുമ്പോൾ the tastiest ingredient of college campus will be the research എന്നാണ്. അഥവാ ഒരു കുട്ടിയുടെ കലാലയ ജീവിതത്തിലെ ഏറ്റവും രസകരമായ ഭാഗം, രുചിയുള്ള ഭാഗം റിസർച്ച് ആക്കി അവരെ അനുഭവിപ്പിക്കുക എന്നുള്ളതാണ്. ആർട്സ് ഡേ, ആർട്സ് ഫെസ്റ്റിവലും സ്പോർട്സ് ഫെസ്റ്റിവലും ഒക്കെ അവർ ഏത് എന്തൂസിയാസത്തോടെയാണോ സ്വീകരിക്കുന്നത്, അതേ എന്തൂസിയാസത്തോടെ റിസർച്ചിനെയും സ്വീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക എന്നാണ് ഇതിന്റെ ഔട്ട്കം എന്ന് പറയുന്നത്. ഈ ഇത്രയും ദിവസങ്ങൾ, 7 ദിവസങ്ങളിലായി മിനിമം 1000 പ്രബന്ധങ്ങളാണ് അവതരിപ്പിക്കപ്പെടുക.
CCTV news, Kunnamkulam.